ഏറെ ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ നായകൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന ഈ ജാഥയുടെ ഇത്ര പ്രൗഢോജ്വലമായൊരു സദസ്സിൽ ഭാഗമാവാൻ സാധിച്ചു എന്നത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ട്, ഇവിടെ ഒരുപാട് പണ്ഡിത ശ്രേഷ്ഠന്മാരുണ്ട്. ഈ വലിയ വേദിയിൽ സംസാരിക്കുവാനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഫിലിപ്പ് ജോൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, സമസ്തയെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന കേരളത്തിലെ ആയിരക്കണക്കിന് അന്യമത വിശ്വാസികളുടെ ഒരു പ്രതിനിധിയായിക്കൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പ്രിയപ്പെട്ട ഞങ്ങളുടെ തങ്ങൾ ഉസ്താദെ, അങ്ങ് ധീരതയോടെ നയിക്കുമ്പോൾ അങ്ങേക്കൊപ്പം നീങ്ങാൻ കേരളത്തിലെ മതേതരവാദികളായ ജനങ്ങൾ ആവേശപൂർവ്വം കാത്തിരിക്കുകയാണ്. ഞാൻ ചെറിയ പ്രായമുള്ളൊരു വ്യക്തിയാണ്. മമ്പുറം തങ്ങളെ കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല, ശംസുൽ ഉലമയെ കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ആ കുറവൊക്കെ ഞങ്ങളെ പോലെയുള്ള യുവതലമുറ നികത്തുന്നത് പ്രിയപ്പെട്ട നമ്മുടെ തങ്ങൾ ഉസ്താദ് ശൈഖുനാ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണുമ്പോഴാണ്. ഈ നാട്ടിൽ മതരാഷ്ട്രവാദത്തെ കോട്ട കെട്ടി പ്രതിരോധിക്കാൻ, ഈ നാട്ടിൽ മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദത്തെ കാത്തു സൂക്ഷിക്കാൻ, ഈ നാട്ടിൽ സമാധാന അന്തരീക്ഷം പുലർത്താൻ വലിയ പരിശ്രമങ്ങൾ നടത്തിയ സമസ്ത അത് അതിന്റെ 100 വർഷങ്ങൾ പിന്നിടുമ്പോ അതിന്റെ നായകൻ, സുന്നത്ത് ജമാഅത്തിന്റെ നായകൻ ശ്രീ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇങ്ങനെ ഒരു യാത്ര നടത്തുമ്പോ ഒരു കാര്യം വ്യക്തമാണ്, ഇത് ട്രെയിലറാണെങ്കിൽ ഫെബ്രുവരി 8-ന് അങ്ങ് കുനിയയുടെ മണ്ണിൽ അരങ്ങേറാൻ പോകുന്നത് ചരിത്രമാണ്. ആ ചരിത്രത്തിൽ ഭാഗമാവാൻ ഞങ്ങളെപ്പോലെയുള്ള ഈ നാട്ടിലെ അന്യമത വിശ്വാസികളും സ്നേഹപൂർവ്വം ആഗ്രഹിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സദസ്സിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട തങ്ങൾ ഉസ്താദിനോടുള്ള സ്നേഹം അത് വാക്കുകൾക്ക് അതീതമാണ്. എല്ലാവിധ ആദരങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.